ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ജില്ലയിലെ പ്രസിദ്ധ കർഷകയായ വണ്ടൂർ ഏരിയ സ്വദേശിനി ജുമൈല ബാനുവിന്റെ കാളപ്പൂട്ട് കണ്ടത്തിലുള്ള ചെണ്ടുമല്ലിത്തോട്ടത്തിൽ വിളവെടുപ്പ്. ഒരേക്കർ സ്ഥലത്തെ മഞ്ഞമല്ലിക പൂക്കളുടെ വിളവെടുപ്പ് തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി നിർവഹിച്ചു.
ആ, ഇത് കുറേ ഓവറായിരിക്കണം കേട്ടോ. ഇങ്ങനെ പറ.
വണ്ടൂർ എളങ്കൂർ റോഡരികിൽ വിരിഞ്ഞു നിൽക്കുന്ന മഞ്ഞ മല്ലികപ്പൂക്കൾ മനോഹര കാഴ്ചയാണ്. ഭർത്താവ് വടക്കേ മണ്ണിൽ മുസ്തഫയും മകൾ ഡോക്ടർ ഷിഫ മുബാറക്കും പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ട്. ഇത്തവണ വിപണിക്ക് കാര്യമായ ബുദ്ധിമുട്ട് നേരിട്ടില്ലെന്ന് ജുമൈല ബാനു പറയുന്നു.
വർഷം തിരുവാലിയിലെ പൂക്കൾ കൊണ്ട് തന്നെ ഓണം ആഘോഷിക്കാൻ കഴിയുന്ന വിധത്തിൽ ജുമൈല ബാനു ഉൾപ്പെടെയുള്ള ഒട്ടേറെ കർഷകർ തിരുവാലി പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പൂക്കൃഷി നടത്തുകയും ഓണത്തിനാവശ്യമായ പൂക്കൃഷി, പൂവ് ധാരാളമായി നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി നേതൃത്വം നൽകിയ ജുമൈല ബാനുവിനും അതുപോലെ തന്നെ കൃഷി വകുപ്പിനും പ്ര- അതുപോലെ തന്നെ കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സംരംഭങ്ങൾ, ഒട്ടേറെ പൂക്കൃഷികൾ ഈ പഞ്ചായത്തിൽ ഉണ്ട്. ഇതിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ അടുത്ത വർഷവും ഇതിന് നേ- ഇതൊരു പ്രചോദനമായി നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഇടവിളയായിട്ടാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. മരുന്ന് തോട്ടമാണ് ഇതിന് ഇതിനടിയിലുള്ളത്. ആയുർവേദിക് മെഡിസിൻ ഉള്ള തോട്ടത്തിലാണ് ഇടവിളയായിട്ടാണ് പൂ- ജുമൈല ബാനു ഏക്കർ കണക്കിന് കൃഷി ഇറക്കിയിട്ടുള്ളത്. ഇതിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. എ ഡി എ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. എ ഡി എ ഉണ്ട്, സുബൈർ സാർ കൃഷി ഓഫീസറുണ്ട്.
Ward member P Geetha, Wandoor block കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി നജ്മുദ്ദീൻ, കൃഷി ഓഫീസർമാരായ K Zubair Babu, V M Sameer, Fathima Shaheena, K K Seenath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.